മലബാർ മേഖലയിലെ ഏറ്റവും മികച്ച അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ എമർജൻസി മെഡിസിൻ അല്ലെങ്കിൽ അത്യാഹിത വിഭാഗമാണ് എം.ഇ.എസ്.മെഡിക്കൽ കോളേജിൻ്റേത്. നമുക്കറിയാം, 2003 മുതൽ, അതായത് MES സ്ഥാപിതമായതു മുതൽ ഉണ്ടായ MES casualty പ്രവർത്തിച്ചു വരുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് MES casualty. അത് ജനങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് പ്രയോജനമാകും വിധം 2014-ൽ നമ്മളത് ഒന്നും കൂടെ വിപുലീകരിച്ച് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മലബാർ മേഖലയിലെ ഏറ്റവും മികച്ച അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡിപ്പാർട്ട്മെൻറ്റാണ് MES emergency medicine. നമ്മൾ ഓരോ രോഗികളും MES അത്യാഹിത വിഭാഗത്തിലോട്ട് വരുമ്പോഴേക്കും അവരുടെ പ്രാധാന്യം അനുസരിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഏറ്റവും സിക്കായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള പേഷ്യൻസ് നമ്മുടെ റെഡ് ഏരിയയിലോട്ടാണ് പോകുന്നത്. കുറച്ച് സീരിയസ് കുറഞ്ഞ പേഷ്യൻസ് നമ്മുടെ യെല്ലോ ഏരിയയിലോട്ടും കുറച്ച് പനി, ചുമ ഇങ്ങനത്തെ പേഷ്യൻസ് നമ്മുടെ ഗ്രീൻ സോണിലോട്ടുമാണ് പോകുന്നത്. അപ്പോൾ അവരുടെ പ്രാധാന്യം അനുസരിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. നമ്മൾക്ക് 4 എമർജൻസി ഫിസിഷ്യൻസിൻ്റെ, അതായത് അത്യാഹിത വിഭാഗത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള 4 എമർജൻസി ഫിസിഷ്യൻസിൻ്റെ സൗകര്യം ഇവിടെ ലഭ്യമാണ്. നമ്മുടെ പാരാമെഡിക്കൽ സ്റ്റാഫ്, ഈ അത്യാഹിത വിഭാഗത്തിൽ പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ സേവനം 24 മണിക്കൂർ സൗകര്യം നമ്മുടെ അത്യാഹിത വിഭാഗത്തിൽ ലഭ്യമാണ്. ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻസ് അല്ലെങ്കിൽ റോഡ് ട്രാഫിക് ആക്സിഡൻസ് മൂലമുണ്ടാകുന്ന മാരകമായ മുറിവുകൾ, ആന്തരിക രക്തസ്രാവം, തലച്ചോറിലോട്ടുള്ള രക്തസ്രാവം, ഈ കേസുകൾ മാനേജ് ചെയ്യുന്നതിന് നമുക്കൊരു ടീം വർക്കാണ് വേണ്ടത്. അതായത് ആദ്യം ഇതിൻ്റെ പ്രാധാന്യമനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാവുന്ന എമർജൻസി ഫിസിഷ്യൻസ്, അത് കഴിഞ്ഞ് നമ്മൾ ഒരു എമർജൻസി സർജറി ചെയ്യാനുള്ള ന്യൂറോ സർജൻ, ജനറൽ സർജൻ, ഇവരുടെ എല്ലാവരുടെയും സേവനങ്ങൾ, അതായത് ഒട്ടും സമയം കളയാതെയുള്ള ഒരു ട്രോമ ടീം 24 മണിക്കൂർ ഇവിടെ എമർജൻസി അത്യാഹിത വിഭാഗത്തിൽ സജ്ജമാണ്. ഇനി ഏതെങ്കിലും പേഷ്യൻസിന് ഒരു പെട്ടെന്നൊരു ഹൃദയസ്തംഭനം, തളർവാദം, സ്ട്രോക്ക്, അപസ്മാരം ഇങ്ങനെയുള്ള എല്ലാ പേഷ്യൻസിനെയും ഞൊടിയിട കളയാതെ ഏറ്റവും വേഗത്തിൽ കൊടുക്കാവുന്ന ട്രീറ്റ്മെൻറ്റ് MES emergency ഡിപ്പാർട്ട്മെൻറ്റിൽ അത്യാഹിത വിഭാഗത്തിൽ ലഭ്യമാണ്. നമ്മൾ വർത്തമാനകാലത്ത് ഏറ്റവും പ്രാധാന്യം നേടിയ പാമ്പ് കടി, പാമ്പ് കടിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഏത് ഹോസ്പിറ്റലിലോട്ട് നമ്മൾ പോകണം. അപ്പോൾ ആ പാമ്പ് കടിയുടെ വിഷം നിർജീവമാക്കാനുള്ള ASV സൗകര്യം, അതായത് ആൻറ്റി സ്നേക്ക് വിനമുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്, 24 മണിക്കൂറുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ അത്യാഹിത വിഭാഗം. ഇനി വിഷപദാർത്ഥങ്ങൾ അകത്ത് ചെന്നാലുള്ള ചികിത്സിക്കാനുള്ള അതായത് വയറ് കഴുകുന്നതിനുള്ള സൗകര്യം, ഇത് നിർജീവമാക്കുന്നതിനുള്ള ആൻറ്റിഡോട്ട് സൗകര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഹാര പദാർത്ഥം ത്രോട്ടിൻ്റെ, അതായത് കഴുത്തിൻ്റെ ഇടയിൽ കുടുങ്ങുന്ന അസുഖങ്ങൾ, ഇതിനെല്ലാമുള്ള ട്രീറ്റ്മെൻറ്റുകൾ, എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും എമർജൻസി അത്യാഹിത വിഭാഗത്തിൽ ലഭ്യമാണ്. പിന്നെ എടുത്തു പറയാവുന്ന ഒരു ഫെസിലിറ്റിയാണ് MES ambulance service. അതായത് നമ്മൾ 24 മണിക്കൂറും MESൻ്റെ സുസജ്ജമായ ആംബുലൻസ് സൗകര്യം ലഭ്യമാണ്. MESൻ്റെ ഏതൊരു പേഷ്യൻറ്റിനും എന്തപകടമുണ്ടായാലും ഈ ഹെൽപ്പ് ലൈൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞൊടിയിടയിൽ നമ്മളുടെ അത്യാഹിത വിഭാഗത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ പാരാമെഡിക്കൽ സ്റ്റാഫും ഡോക്ടേഴ്സും വന്ന് പേഷ്യൻസിനെ ഞൊടിയിടയിൽ ഷിഫ്റ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം, എനിക്ക് തോന്നുന്ന മലബാർ മേഖലയിൽ വളരെ കുറച്ച് ഹോസ്പിറ്റലുകൾ മാത്രം ലഭ്യമായിട്ടുള്ള സൗകര്യം MES emergency ഡിപ്പാർട്ട്മെൻറ്റിൽ ലഭ്യമാണ്. ഇനി എനിക്ക് തോന്നുന്ന കേരളത്തിലെ വളരെ ചുരുക്കം ചില ഹോസ്പിറ്റലുകളിൽ മാത്രമുള്ള അത്യാഹിത വിഭാഗത്തിലെ ബിരുദാനന്തര ബിരുദ കോഴ്സ് 2014 മുതൽ നമ്മൾ നടത്തി വരുന്നുണ്ട്. ഇനി ഈ ഫെസിലിറ്റീസിനെല്ലാം നമ്മൾ വളരെ മിതമായ നിരക്കുകളാണ് ചാർജ് ചെയ്യുന്നത്. MESൽ OP service, IP service, IP വാർഡിലോട്ടാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഫ്രീ സർവീസാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ മിതമായ നിരക്കിലുള്ള ഒരു ചികിത്സാ സൗകര്യമാണ് MES അത്യാഹിത വിഭാഗം ഒരുക്കിയിട്ടുള്ളത്. ഏത് പാവപ്പെട്ട ജനങ്ങൾക്കും പ്രയോജനമാകും വിധം ഏത് സമയത്തും സുസജ്ജമായിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് MES അത്യാഹിത വിഭാഗം.